നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മീൻകറിയാണ്. ഇതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് മീനാണ്. ഇതിൻ്റെ തലയൊക്കെ നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായതിലേക്ക് നമുക്കിനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായി ഒന്ന് പൊട്ടി വരണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കടുകൊക്കെ നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു അത്യാവശ്യം വലിപ്പമുള്ള സവാള ഞാൻ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായി ഒന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേന് ബാക്കിയുള്ളത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് പച്ചമുളകാണ്. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഉലുവയാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയൊക്കെ നന്നായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒന്നേകാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ മുഴുവനും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും. മുളക് പൊടിയൊക്കെ നന്നായി ഒന്ന് വെന്ത് വരും അപ്പോഴത്തേന്.
കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് വേണ്ടുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പുളിയാണ് എടുത്തിരിക്കുന്നത്, തോട്ടുപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് കിട്ടണം. കറിയൊക്കെ ഇപ്പോൾ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സൈഡൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കണം. മീനെല്ലാം കറിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലാക്കി കൊടുക്കണം. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ആദ്യം ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് meencurry തയ്യാറാക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഇതിലേക്ക് വേണ്ടുന്ന ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത് നമുക്കൊരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. കറിയൊക്കെ ഇപ്പോൾ എണ്ണ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം കൂടി ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. കറിയെല്ലാം നന്നായി കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you.